നമസ്കാരം, TCV top 10 ന്യൂസിലേക്ക് സ്വാഗതം. malappuram ജില്ലാ സ്കൂൾ കലോത്സവത്തിന് അക്ഷരനഗരിയിൽ ഒരുക്കങ്ങളായി. പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം Tirur boys higher secondary school ഗ്രൗണ്ടിൽ കുറുക്കോളി മൊയ്തീൻ MLA നിർവഹിച്ചു. ഈ മാസം 28 മുതൽ ഡിസംബർ 2 വരെ 16 വേദികളിലായാണ് കലോത്സവം നടക്കുന്നത്. താനാളൂർ കമ്പനിപ്പടിയിൽ തെരുവ് നായകളുടെ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ 4 വയസ്സുകാരൻ സുഖം പ്രാപിക്കുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്നും കുട്ടിയെ വാർഡിലേക്ക് മാറ്റി. ഗുരുതരാവസ്ഥ തരണം ചെയ്തതായും മുറിവുണങ്ങാൻ പ്രയാസപ്പെടുകയാണെങ്കിൽ പ്ലാസ്റ്റിക് സർജറി വേണ്ടി വന്നേക്കുമെന്നും ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. congress അപ്രഖ്യാപിത വിലക്ക് കൽപ്പിച്ച ശശി തരൂരിനെ ഒപ്പം നിർത്തി ലീഗ്. ലീഗ് പരിപാടികളിൽ ശശി തരൂർ പങ്കെടുക്കും. പാണക്കാട്ടെത്തിയ ശശി തരൂർ ലീഗ് നേതാക്കളുമായി അടച്ചിട്ട മുറിയിൽ കൂടിക്കാഴ്ച നടത്തി. തനിക്ക് പാർട്ടിയിൽ ഗ്രൂപ്പുണ്ടാക്കാൻ അറിയില്ലെന്ന് ശശി തരൂർ പറഞ്ഞു. താനൂർ ചന്തപ്പറമ്പ് സർക്കാർ ഭൂമി അനധികൃതമായി കൈവശം വെച്ചതായി ആരോപിച്ച് കർഷക തൊഴിലാളി യൂണിയൻ പ്രദേശത്തേക്ക് മാർച്ച് നടത്തി. ഭൂമി തിരിച്ചുപിടിച്ച് ഭൂരഹിതർക്ക് വിതരണം ചെയ്യണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. താനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് സംസ്ഥാന വൈസ് പ്രസിഡന്റ് E Jayan ഉദ്ഘാടനം ചെയ്തു. പ്രബോധന രംഗത്ത് മതാധ്യാപകരുടെ സേവനങ്ങൾ മഹത്തരമാണെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി K Alikutty Musliyar പറഞ്ഞു. SKJM malappuram west ജില്ലാ കമ്മിറ്റി തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച സദർ മുഅല്ലിം സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെരിന്തൽമണ്ണ മൗലാന കോളേജ് ഓഫ് ഫാർമസി സംഘടിപ്പിച്ച അഖില kerala ഫാർമസി കോളേജ് ഫുട്ബോൾ ടൂർണമെന്റിൽ Palakkad Ahalya college of pharmacy ചാമ്പ്യന്മാരായി. അഹല്യ കോളേജ് ഓഫ് ഫാർമസിക്ക് വിന്നേഴ്സ് ട്രോഫിയും ക്യാഷ് അവാർഡും മൗലാന ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ VM Sayyid Muhammad കൈമാറി. ഖത്തർ ലോകകപ്പ് ഫുട്ബോൾ ആവേശത്തോടെ കൂട്ടായി SHMVP സ്കൂളിലെ വിദ്യാർത്ഥികൾ പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരം സംഘടിപ്പിച്ചു. ഖത്തറിലെ ലോകകപ്പ് കിക്ക് ഓഫിന്റെ മൂന്നാം ദിനത്തിലാണ് പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരം സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരെയുള്ള 1 മില്യൺ ഗോൾ പദ്ധതിയുടെ ഭാഗമായാണ് പന്തോട്ടം എന്ന പേരിൽ മത്സരം സംഘടിപ്പിച്ചത്. താനൂർ മൂലക്കൽ കേരളാധീശ്വരപുരം ശ്രീകൃഷ്ണ ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങിൽ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരെ ആദരിച്ചു. 4 പതിറ്റാണ്ട് കാലം ക്ഷേത്ര മേളപ്രമാണ ചുമതല നിർവഹിച്ച മട്ടന്നൂരിനെ ക്ഷേത്ര സംരക്ഷണ സമിതി മെമന്റോയും നൽകി. വേരുകൾ തേടി കോലത്തൊടി ഫാമിലി ഫൗണ്ടേഷൻ. KT ഷൗക്കത്തലിയുടെ വസതിയിൽ സംഘടിപ്പിച്ച ഫാമിലി ഫൗണ്ടേഷൻ രൂപീകരണ യോഗം ഹാരിസ് ഫൈസി ഉദ്ഘാടനം ചെയ്തു. വിവിധ ജില്ലകളിൽ നിന്നായി അനേകം പേർ യോഗത്തിൽ പങ്കെടുത്തു. അർജന്റീനയോട് കടുത്ത ആരാധന. സ്വന്തം ചെലവിൽ മെസ്സിയുടെ കൂറ്റൻ കട്ടൗട്ട് ഉയർത്തി താനാളൂർ കേപ്പുരം സ്വദേശി അമ്പലക്കണ്ടി ഷാജി. 33 അടി ഉയരത്തിൽ സൺക്യാഷ് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് കട്ടൗട്ട് തയ്യാറാക്കിയത്. ഇതോടെ ടോപ്പ് 10 news സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.